കുളങ്ങളിലെ മത്സ്യകൃഷിയും ടാങ്കുകളിലെ മത്സ്യകൃഷിയും തമ്മിലുള്ള വ്യത്യാസങ്ങളെക്കുറിച്ചാണ് ഈ എപ്പിസോഡിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. Fish and Fisheries ഇൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രകൃതിദത്ത കുളങ്ങളിൽ മത്സ്യകൃഷി ചെയ്യുന്ന സന്ദർഭങ്ങളിൽ കുളം പലപ്പോഴും ഒരു പൂർണ്ണ ആവാസ വ്യവസ്ഥ എന്ന നിലയിൽ നിലനിൽക്കുന്നതായിരിക്കും. അതായത് ഒരാവാസ വ്യവസ്ഥ അഥവാ ഇക്കോസിസ്റ്റത്തിൽ ജീവിക്കുന്ന ജീവികൾക്ക് ആവശ്യമായ ഭക്ഷണം, ശ്വസിക്കാനാവശ്യമായ ഓക്സിജൻ, ജീവികളുടെ ശരീരത്തിൽ നിന്നും പുറന്തള്ളുന്ന പലതരത്തിലുള്ള വിസർജ്യങ്ങളെ വിഘടിപ്പിച്ച് താരതമ്യേന ദോഷകരമല്ലാത്ത ലഘു തന്മാത്രകളും മൂലകങ്ങളും ആക്കി മാറ്റുന്ന വിഘാടകരുടെ അല്ലെങ്കിൽ ബാക്ടീരിയ പോലുള്ള സൂക്ഷ്മജീവികളുടെ ആവശ്യത്തിനുള്ള സാന്നിധ്യം, പ്രകൃതിയിലുണ്ടാവുന്ന മാറ്റങ്ങളായ ചൂട്, തണുപ്പ്, ദിനരാത്രങ്ങളുടെ ദൈർഘ്യവ്യത്യാസം, കാറ്റ് പോലെയുള്ള അവസ്ഥകളിലും ആ ജലാശയത്തിൽ അധിവസിക്കുന്ന ജീവികൾക്ക് പ്രതികൂലമല്ലാത്ത സാഹചര്യങ്ങൾ നിലനിർത്തുക തുടങ്ങി ഒട്ടനവധി ഘടകങ്ങൾ ഒരാവാസ വ്യവസ്ഥ അതിലെ ജീവികൾക്ക് സ്വാഭാവികമായി ഒരുക്കുന്നു. ഏക ഊർജ സ്രോതസ് എന്ന് വിളിക്കാവുന്ന സൂര്യനിൽ നിന്ന് ലഭിക്കുന്ന ഊർജം ആഗിരണം ചെയ്ത് മറ്റു ജീവികളിലേക്ക് പകർന്നു കൊടുക്കുന്ന സൂക്ഷ്മ ആൽഗകളും ജലത്തിൽ കാണുന്ന ചെറുതും വലുതുമായ സസ്യങ്ങളിൽ തുടങ്ങി ഇവയെ ഭക്ഷണമാക്കുന്ന സസ്യഭോജികളും സസ്യഭോജികളെ ഭക്ഷണമാക്കുന്ന മാംസഭോജികളും ചേർന്ന് ഊർജത്തിൻ്റെ ഒരു ശൃംഖല തന്നെ ഒരു ജലാശയത്തിലെ ആവാസ വ്യവസ്ഥയിൽ ഉണ്ടായിരിക്കും. എല്ലാ ആവാസ വ്യവസ്ഥകളിലും അതിൽ ഉൾക്കൊള്ളാവുന്ന ആകെ ജീവികളുടെ എണ്ണം അഥവാ ബയോമാസ് എന്ന അളവിനും പ്രകൃതി തന്നെ പരിധി നിശ്ചയിച്ചിട്ടുള്ളതാണ്. ആ അളവിനുള്ളിൽ നിൽക്കുന്ന ഒരു ജലാശയത്തിൽ പുറത്തുനിന്ന് യാതൊന്നും ലഭിക്കാതെ തന്നെ മത്സ്യങ്ങൾ ജീവിക്കുകയും പ്രത്യുൽപാദനം പോലുള്ള ജീവൽ പ്രവർത്തനങ്ങൾ നടത്തുകയും അവയുടെ സ്വാഭാവികമായ വളർച്ചയുണ്ടാവുകയും ചെയ്യുന്നുണ്ട്. വരുമാനത്തിനായി ചെയ്യുന്ന സാഹചര്യങ്ങളിൽ നമ്മൾ ഒരാവാസ വ്യവസ്ഥയിൽ ഉൾക്കൊള്ളാവുന്ന മത്സ്യങ്ങളുടെ എണ്ണത്തിൻ്റെ പരമാവധി എന്ന നിലയിലാണ് കുഞ്ഞുങ്ങളെ നിക്ഷേപിച്ച് വളർത്താൻ ശ്രമിക്കുന്നത്. ഒരു വ്യവസായം എന്ന നിലയിൽ മത്സ്യകൃഷി ചെയ്യുമ്പോൾ വളരെ കുറഞ്ഞ അളവിലുള്ള മത്സ്യക്കുഞ്ഞുങ്ങൾ മാത്രം നിക്ഷേപിച്ചാൽ ഫാമിൻ്റെ നിർമ്മാണത്തിനും പരിപാലനത്തിനും നമ്മൾ ചിലവാക്കുന്ന സമയത്തിനും ആനുപാതികമായ വരുമാനം അതിൽ നിന്നും ലഭിക്കുകയില്ല. അതുകൊണ്ട് തന്നെ പ്രകൃതി നിശ്ചയിക്കുന്ന എണ്ണം മാനദണ്ഡമാക്കാതെ കൂടിയ എണ്ണം മത്സ്യക്കുഞ്ഞുങ്ങളെ സ്റ്റോക്ക് ചെയ്യുകയും പുറത്തുനിന്ന് സപ്ലിമെൻ്ററി ഫീഡ് അഥവാ കൈത്തീറ്റ നൽകിയും ഓക്സിജന്റെ അളവ് കുറയുന്ന സമയങ്ങളിൽ എയറേറ്റർ പോലുള്ള സംവിധാനങ്ങൾ ഉപയോഗിക്കുകയും വിഘാടകരായ സൂക്ഷ്മജീവികളുടെ കുറവ് വരുന്ന സന്ദർഭങ്ങളിൽ പ്രോബയോട്ടിക് ഉപയോഗിച്ച് അവയെ ഉയർത്തി നിർത്തുവാനും കൃഷി ചെയ്യുന്ന സമയങ്ങളിൽ കർഷകർ ശ്രമിക്കാറുണ്ട്. പ്രകൃതിദത്ത കുളങ്ങളിൽ നിന്നും ടാങ്കുകളിലേക്ക് malsyakrishi മാറുമ്പോൾ കുളങ്ങളിൽ സ്വാഭാവികമായി സംഭവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രവർത്തനങ്ങളും കൃത്രിമമായി ഒരുക്കിക്കൊടുക്കുകയാണ് വേണ്ടത്. ആദ്യമായി ലോകമെമ്പാടും പ്രചാരത്തിലുള്ള വിവിധതരം ടാങ്കുകളിൽ ചെയ്യുന്ന malsyakrishi രീതികളെ പരിചയപ്പെടാം. ആവശ്യത്തിന് ജലം ശേഖരിച്ചു നിർത്താൻ സാധിക്കുന്ന വിവിധ ആകൃതിയിലും ആഴത്തിലുമുള്ള കൃത്രിമ ജലാശയങ്ങളെയാണ് ഇത്തരം മത്സ്യകൃഷിക്കായി ഉപയോഗിക്കുന്നത്. ലൈനർ പോണ്ടുകൾ അല്ലെങ്കിൽ പടുതാ കുളങ്ങൾ എന്ന് വിളിക്കുന്ന കൃത്രിമ കുളങ്ങൾ ധാരാളം ആളുകൾ മത്സ്യകൃഷിക്കായി ഉപയോഗിക്കുന്നുണ്ട്. കാഴ്ചയിൽ പ്രകൃതിദത്ത കുളം പോലെ തോന്നിക്കുമെങ്കിലും കുളത്തിന്റെ അടിത്തട്ടിൽ വെള്ളം കടത്തിവിടാത്ത പ്ലാസ്റ്റിക് ലൈനറുകളാണ് ജലത്തെ ശേഖരിച്ചു നിർത്തുന്നത്. ഇത്തരത്തിലുള്ള ലൈനർ കുളങ്ങളിൽ മഴക്കാലം പോലെ ധാരാളം ജലം ലഭിക്കുന്ന സമയങ്ങളിൽ പരമാവധി ശേഖരിച്ചു നിർത്തി വർഷം മുഴുവൻ malsyakrishi നടപ്പാക്കുവാനും എയറേഷൻ ഉപയോഗിച്ച് ഓക്സിജന്റെ അളവ് ഉയർത്തി നിർത്തുവാനും എളുപ്പത്തിൽ സാധിക്കും. എന്നാൽ ലൈനർ പോണ്ടുകളുടെ അടിത്തട്ടിൽ അടിയുന്ന ഖരപദാർത്ഥങ്ങളെയും ജലത്തിൽ അലിഞ്ഞു ചേർന്ന അമോണിയ പോലുള്ള മത്സ്യങ്ങളുടെ വിസർജ്യങ്ങളെയും വിഘടിപ്പിക്കുവാനുള്ള ബാക്ടീരിയകൾക്ക് ഇരിക്കുവാനുള്ള ഇടം വളരെ കുറവായിരിക്കും. പ്ലാസ്റ്റിക് ഷീറ്റിൻ്റെ ഉപരിതലത്തിൽ വളരെ ചെറിയ ഒരു ആവരണം പോലെയുള്ള ബയോഫിലിമിൽ മാത്രമാണ് ബാക്ടീരിയകളുടെ കോളനികളുള്ളത്. ഇത് ഒരു ചെറിയ ബാക്ടീരിയ കോളനി മാത്രമായതിനാൽ ആ കുളത്തിലുണ്ടായ മുഴുവൻ വിസർജ്യങ്ങളെയും ഭക്ഷണ അവശിഷ്ടങ്ങളെയും ആൽഗകളുടെ അവശിഷ്ടങ്ങളെയും ഒക്കെ വിഘടിപ്പിച്ച് ചെറിയ തന്മാത്രകളായ ജലത്തിലേക്ക് വിടുവാൻ വേണ്ടത്ര ശേഷി ഇവയ്ക്ക് ഉണ്ടായിരിക്കുകയില്ല. ലൈനർ കുളങ്ങളുടെ അടിത്തട്ടിൽ അടിഞ്ഞുകൂടുന്ന ഇത്തരം ജൈവ ഘടകങ്ങൾ ക്രമേണ അമോണിയയുടെ അളവ് വളരെയധികം ഉയരുന്നതിന് കാരണമാകും. ലൈനർ പോണ്ടുകൾ പലപ്പോഴും ആഴത്തേക്കാൾ വിസ്താരം കൂടിയ ചതുരാകൃതിയിലോ ദീർഘചതുരാകൃതിയിലോ ആണ് കൂടുതലായി നിർമ്മിക്കപ്പെടുന്നത്. ഇത്തരത്തിൽ പരന്ന അടിത്തട്ടുള്ള ഒരു പടുതാക്കുളത്തിന്റെ അടിയിൽ അടിഞ്ഞുകൂടിയ ചെളി എന്ന് വിളിക്കാവുന്ന സ്ലഡ്ജ് അടിത്തട്ട് മുഴുവനായി പരന്നടിയും. ഇത്തരത്തിൽ അടിഞ്ഞ ചെളി അഥവാ സ്ലഡ്ജ് പൂർണ്ണമായി നീക്കം ചെയ്യുവാൻ വളരെ ശ്രമകരമായ പ്രവർത്തനം വേണ്ടിവരും. പമ്പ് ചെയ്ത് കളയാൻ ശ്രമിക്കുമ്പോൾ പമ്പിന്റെ സക്ഷൻ ഹോസിന് ചുറ്റുമുള്ള ഏകദേശം 2 അടി വ്യാസത്തിലുള്ള ചെളി മാത്രമായിരിക്കും പുറത്തേക്ക് പോവുക. ബാക്കി ചെളി അവിടെ തന്നെ അവശേഷിക്കും. കുളത്തിന്റെ അടിത്തട്ട് മധ്യവശത്തേക്ക് ചരിച്ചു കൊടുക്കുന്ന രീതി പല കർഷകരും ചെയ്യാറുണ്ട്.
ഇത്തരത്തിൽ ചെയ്യുകയും പമ്പ്, എയറേറ്ററുകൾ തുടങ്ങിയവ ഉപയോഗിച്ച് വെള്ളത്തിന് അനക്കം നൽകുമ്പോൾ അടിത്തട്ടിലെ ലൈനറിലേക്ക് അടിയുന്ന ചെളി പതിയെ ഇടിഞ്ഞ് സ്ലോപ്പ് കൊടുത്ത് നിർമ്മിച്ച കുഴികളിലേക്ക് എത്തുകയും ഇവിടെ നിന്ന് സ്ലറി പമ്പുകൾ ഉപയോഗിച്ച് നീക്കം ചെയ്യാനും സാധിക്കും. ഇത്തരത്തിൽ നീക്കം ചെയ്യുന്ന ചെളിയും ചെറിയ അളവിലുള്ള ജലവും സസ്യങ്ങൾക്ക് ഉത്തമ വളമാണ്. ആകൃതിയുടെ പ്രത്യേകത അഥവാ ഷേപ്പ് ഡൈനാമിക്സ് മൂലം ലൈനർ കുളത്തിലെ മുഴുവൻ ജലവും ഒരേപോലെ എയറേഷൻ നൽകുവാനോ മിക്സ് ആക്കുവാനോ പലപ്പോഴും സാധിക്കുകയില്ല. അതിനാൽ തന്നെ കുളത്തിൻ്റെ എല്ലാ ഭാഗത്തും ഒരേ തരത്തിലുള്ള water quality പാരാമീറ്റേഴ്സ് ആയിരിക്കുമെന്ന് ഉറപ്പിക്കുവാൻ പ്രയാസമാണ്. ലൈനർ കുളങ്ങൾ എളുപ്പത്തിലും കുറഞ്ഞ ചെലവിലും നിർമ്മിക്കാമെന്നത് കർഷകരെ ആകർഷിക്കുന്നുണ്ട്. ജലത്തിൻ്റെ കണ്ടക്ടിവിറ്റി, TDS, ammonia പോലുള്ള ഘടകങ്ങളെ നിർണയിച്ച് ആവശ്യാനുസരണം അടിത്തട്ടിലെ ചെളി നീക്കം ചെയ്ത് പുതിയ വെള്ളം നിറച്ചു കൊടുത്തും ഓക്സിജന്റെ അളവ് ആവശ്യത്തിന് നിലനിർത്തുവാനും സാധിക്കുകയാണെങ്കിൽ 1000 ലിറ്ററിൽ 5 മുതൽ 20 മത്സ്യം എന്ന നിലയിൽ malsyakrishi ചെയ്യുവാൻ സാധിക്കും. ലൈനർ കുളങ്ങളിൽ മെക്കാനിക്കൽ ഫിൽറ്റർ, ബയോ ഫിൽറ്ററുകൾ തുടങ്ങിയവ ഉപയോഗിക്കുന്ന കർഷകരും kerala ത്തിലുണ്ട്. ലൈനർ പോണ്ട്സ് അഥവാ പടുതാ കുളങ്ങളുടെ ന്യൂനതകൾ എന്തൊക്കെയാണ് എന്ന് നമുക്കൊന്ന് ചർച്ച ചെയ്യാം. പടുതാ കുളങ്ങൾ വെയിലും മഴയുമേൽക്കുന്ന തുറസായ ഭൂമിയിലാണ് സാധാരണ നിർമ്മിക്കാറുള്ളത്. അതിനാൽ തന്നെ ജലം നിറഞ്ഞു നിൽക്കുന്നതിന് മുകളിലേക്കുള്ള ലൈനർ ഷീറ്റിന്റെ ഭാഗം ശക്തമായ വെയിൽ സ്ഥിരമായി കൊണ്ടാൽ 3 വർഷമാകുമ്പോൾ തന്നെ ദൃഢമാവുകയും പൊടിയാൻ തുടങ്ങുകയും ചെയ്യും. ഇത് തടയാൻ പ്രത്യേകം മറ്റൊരാവരണം ജലത്തിനു മുകളിൽ അന്തരീക്ഷത്തിലേക്ക് തുറന്നിരിക്കുന്ന ഭാഗങ്ങളിൽ നൽകേണ്ടതായി വരും. ജലം പരമാവധി നിറച്ചു നിർത്തുക എന്നതാണ് ഏറ്റവും അഭികാമ്യം. എലികൾ, നായ, ഉടുമ്പ് പോലെയുള്ള ജീവികൾ ലൈനറുകൾക്ക് ദോഷമുണ്ടാക്കുകയും ജലം ചോരുന്നതിന് കാരണമാവുകയും ചെയ്യാറുണ്ട്. തവള, പാമ്പ്, മത്സ്യങ്ങളെ ഭക്ഷിക്കുന്ന മറ്റു പക്ഷികൾ തുടങ്ങിയവയുടെ ഉപദ്രവം തടയുന്നതിനായി കുളത്തിനു മുകളിൽ പൂർണ്ണമായി വലകൾ സ്ഥാപിക്കേണ്ടി വരും. വലിയ പടുതാക്കുളങ്ങളുടെ മുകളിൽ വലകൾ സ്ഥാപിക്കുമ്പോൾ കുളങ്ങളുടെ ഉൾവശത്ത് താങ്ങുകുറ്റികൾ നൽകുവാൻ സാധിക്കാത്തതിനാൽ അത്തരം കുളങ്ങളിൽ വലകൾ ഇടുന്നതിന് സപ്പോർട്ട് നൽകാൻ കോൺക്രീറ്റ് തൂണുകളും സ്റ്റീൽ റോപ്പ് ലൈനുകളും ഉപയോഗിക്കേണ്ടി വരികയാണെങ്കിൽ ചിലവ് അധികമായി വരും. മഴക്കാലത്ത് ലൈനർ കുളങ്ങൾക്കുള്ളിലേക്ക് പുറത്തുനിന്ന് ജലം ഒഴുകിയെത്താൻ സാധ്യതയുള്ള പ്രദേശങ്ങളിൽ കുളങ്ങളുടെ വശങ്ങൾ കല്ലുകൾ ഉപയോഗിച്ചോ മണൽച്ചാക്കുകൾ ഉപയോഗിച്ചോ ഉയർത്തി വെക്കേണ്ടതായി വരും. പരിസ്ഥിതി ലോല പ്രദേശങ്ങളായി രേഖപ്പെടുത്തിയിട്ടുള്ള കുന്നിൻ മുകളിൽ ലക്ഷക്കണക്കിന് ലിറ്റർ ജലം ശേഖരിച്ചു നിർത്താൻ പടുതാക്കുളങ്ങൾ അഥവാ ലൈനർ പോണ്ടുകൾ നിർമ്മിക്കുന്നതിന് നിയന്ത്രണങ്ങളുണ്ട്. മണ്ണിടിച്ചിൽ സാധ്യതയുള്ള പ്രദേശങ്ങളിലും നിയന്ത്രണം ബാധകമാണ്. ലൈനർ കുളത്തിലേക്ക് ഇറങ്ങേണ്ടി വരുന്ന സാഹചര്യങ്ങളിൽ ലൈനറുകൾക്ക് തകരാറ് സംഭവിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ ഒരു ലൈനർ കുളത്തിന്റെ അടിത്തട്ടിൽ ദ്വാരമുണ്ടായാൽ അത് അടയ്ക്കുക എന്നത് പലപ്പോഴും വളരെ ശ്രമകരമായ ഒരു കാര്യമാണ്. കുളം നിർമ്മിക്കുന്ന സമയത്ത് അടിത്തട്ടിൽ നീക്കം ചെയ്യപ്പെടാതെ അവശേഷിച്ച ഒരു ചെറിയ കല്ല് പോലും മുകളിൽ വെള്ളം നിറച്ച് ലോഡാകുന്ന സന്ദർഭത്തിൽ ലൈനറിൽ ദ്വാരമുണ്ടാക്കാം. തെങ്ങിന്റെ ഓല, മരത്തിന്റെ ചില്ലകൾ പോലെയുള്ളവ കുത്തി വീണ് ദ്വാരമുണ്ടായ സാഹചര്യങ്ങളും ഉണ്ടായിട്ടുണ്ട്. ചുറ്റുമുള്ള മരങ്ങളുടെ വേരുകൾ ലൈനർ കുളങ്ങളുടെ അടിത്തട്ടിൽ ദ്വാരങ്ങളുണ്ടാക്കി വേരുകൾ ലൈനർ തുളച്ച് അകത്തെ ജലത്തിലെത്തുന്ന പ്രശ്നവും കാണപ്പെടാറുണ്ട്. മഴക്കാലത്ത് പടുതാക്കുളങ്ങളിൽ വലിയ ശ്രദ്ധ ആവശ്യമാണ്. മഴക്കാലത്ത് ലൈനർ പോണ്ടുകളിൽ ഒരു കാരണവശാലും ജലത്തിന്റെ ആഴം കുറച്ചു നിർത്താൻ പാടുള്ളതല്ല. ചില പ്രദേശങ്ങളിൽ മഴക്കാലത്ത് ഭൂമിയുടെ അടിയിൽ നിന്നും വശങ്ങളിൽ നിന്നും ജലത്തിന്റെ ഉറവകൾ രൂപപ്പെടുകയും ഈ ഉറവകൾ കുളത്തിൽ വിരിച്ചിട്ടുള്ള ലൈനറുകളെ ഉള്ളിലേക്ക് തള്ളിയതുമൂലം കുളം ഉപയോഗശൂന്യമായി മാറും. മഴ പെയ്യുമ്പോൾ കുളം നിറഞ്ഞു കവിഞ്ഞു പോകും എന്ന ഭയം മൂലമാണ് പലപ്പോഴും കർഷകർ ഇത്തരത്തിൽ ജലത്തിന്റെ അളവ് കുറച്ചു നിർത്താൻ ശ്രമിക്കുന്നത്. മഴ പെയ്ത് വെള്ളം നിറയുകയാണെങ്കിൽ മുകളിലൂടെ പുറത്തേക്ക് ജലം ഒഴുക്കിക്കളയാനുള്ള സൈഫൺ രീതിയിലുള്ള ഓവർഫ്ലോ കുഴലുകൾ സ്ഥാപിച്ചാൽ മതി. സാധാരണഗതിയിൽ 500 മുതൽ 1000 GSM ഘനമുള്ള ലൈനറുകൾ 5 മുതൽ 10 വർഷം വരെ മാത്രമാണ് ഉപയോഗിക്കാൻ സാധിക്കുന്നത്. ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ പക്ഷേ അധികം പ്രയാസമില്ലാതെ പരിഹരിക്കാൻ സാധിക്കുന്നതാണ്. ലൈനർ വിരിക്കുന്നതിന് മുൻപ് മണ്ണൊരുക്കിയതിന് ശേഷം ചാക്ക്, ഷെയ്ഡ് നെറ്റ് പോലെയുള്ളവ വാഹനങ്ങളിൽ നിന്ന് മാറ്റുന്ന എഞ്ചിൻ ഓയിൽ മുക്കി വിരിച്ചാൽ മരങ്ങളുടെ വേരുകൾ, ചിതലുകൾ, എലികൾ തുടങ്ങിയവ ലൈനറിൻ്റെ അടുത്തു വരില്ല. എലികൾക്ക് കയറിയിരിക്കാനുള്ള ഒളിയിടങ്ങൾ ഒരു കാരണവശാലും കുളങ്ങളുടെ അരികിൽ വരാതെ ശ്രദ്ധിക്കണം. കുളങ്ങളുടെ അരികുകൾ പുല്ലു വളർന്ന് കാട് പിടിക്കാതെ വൃത്തിയായി സൂക്ഷിക്കണം. പക്ഷികൾ കടക്കാതിരിക്കാനുള്ള വല മുകളിൽ വിരിക്കുന്ന സമയത്ത് തന്നെ ഇഴഞ്ഞു കയറുന്ന ജീവികൾ കടക്കാതിരിക്കാനുള്ള ചെയിൻ ലിങ്ക് വലകൾ കുളത്തിന് ചുറ്റും പിടിപ്പിച്ചാൽ കുളങ്ങൾക്ക് കൂടുതൽ സംരക്ഷണം ലഭിക്കുകയും ഒരു ഗേറ്റ് നിർമ്മിച്ച് പൂട്ടിയിട്ടാൽ മത്സ്യം മോഷണം പോകുന്ന സാഹചര്യം ഒഴിവാക്കുവാനും സാധിക്കും. ഇത്തരത്തിൽ നിർമ്മിച്ച വേലികളിൽ പടർന്നു കയറുന്ന പയർവർഗത്തിൽപ്പെട്ട പച്ചക്കറി കൃഷിക്കുള്ള താങ്ങായും ഉപയോഗിക്കാം. ലൈനറിന് ദ്വാരമുണ്ടാവുന്ന സാഹചര്യത്തിൽ വെള്ളത്തിനടിയിൽ ഒട്ടിക്കാവുന്ന പശയുള്ള ഷീറ്റുകൾ ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്. ഒരിക്കൽ നിർമ്മിച്ച പടുതാക്കുളത്തിന്റെ ലൈനർ മാറ്റേണ്ട അവസ്ഥ വന്നാൽ ഇട്ടിരിക്കുന്ന ലൈനർ നീക്കം ചെയ്യാതെ തന്നെ അതിനു മുകളിൽ 300 GSM കനം കുറഞ്ഞ ലൈനർ ഉപയോഗിച്ചാലും മതിയാകും. മഴവെള്ളം സംഭരിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി നിർമ്മിച്ച ലൈനർ പോണ്ടുകളിൽ മത്സ്യം വളർത്തുമ്പോൾ മത്സ്യത്തെ വളർത്തുക എന്നുള്ളത് പലപ്പോഴും പ്രാഥമിക ആവശ്യമല്ല. ഇത്തരം സാഹചര്യങ്ങളിൽ മത്സ്യങ്ങളുടെ എണ്ണം 1000 ലിറ്ററിൽ 5-ൽ താഴെ നിർത്തിയാൽ എയറേഷന്റെയോ വെള്ളം മാറേണ്ടതിൻ്റെയോ സ്ലഡ്ജ് പമ്പ് ചെയ്ത് കളയേണ്ടതിൻ്റെയോ ആവശ്യകത ഉണ്ടാകില്ല. ലൈനർ പോണ്ടുകളിൽ അടിത്തട്ടിൽ അടിയുന്ന സ്ലഡ്ജ് അഥവാ ചെളി കുറയ്ക്കുവാനും അടിത്തട്ടിൽ അടിഞ്ഞുകിടക്കുന്ന ടോക്സിക് ഗ്യാസ് ജലത്തിലേക്ക് കലരാതിരിക്കുവാനും പ്രോബയോട്ടിക്കുകൾ ഫലപ്രദമാണ്. വെയിലുള്ള ദിവസം രാവിലെ 10 മണിയോടുകൂടി മാത്രമേ ലൈനർ പോണ്ടുകളിൽ പ്രോബയോട്ടിക്കുകൾ ഉപയോഗിക്കാവൂ. എയറേറ്റർ ഇല്ലാത്ത ലൈനർ കുളങ്ങളിൽ ഓക്സിജന്റെ കുറവ് വന്ന മത്സ്യങ്ങൾ ജല ഉപരിതലത്തിൽ വന്ന് ശ്വസിക്കാൻ ശ്രമിക്കുന്ന സാഹചര്യമുണ്ടായാൽ ഒരു പമ്പ് ഉപയോഗിച്ച് ലൈനർ പോണ്ടിലെ ജലം തന്നെ അടിത്തട്ടിൽ നിന്ന് 2 അടി മുകളിൽ നിന്നെടുത്ത് അതേ പോണ്ടിലേക്ക് അടിത്തട്ട് കലങ്ങാതെ ആസ്ബസ്റ്റോസ് ഷീറ്റ് പലക പോലുള്ള പരന്ന ഒരു ഉപരിതലത്തിലേക്ക് വീഴ്ത്തി കുളത്തിലേക്ക് ഒഴുക്കിയാൽ ഓക്സിജന്റെ കുറവ് പരിഹരിക്കാം. സൂര്യപ്രകാശം വീഴുന്നതിനാൽ പച്ച നിറത്തിലുള്ള ആൽഗകൾ ധാരാളമായി രൂപപ്പെടുന്നു എന്നുള്ളതാണ് ലൈനർ പോണ്ടുകളിൽ ഉണ്ടാകാറുള്ള മറ്റൊരു പ്രശ്നം. മഴ പെയ്യുമ്പോൾ ആൽഗകൾ മുഴുവനായും നശിച്ച് അടിത്തട്ടിലേക്ക് അടിയുകയും ഇവ അഴുകുമ്പോൾ ബയോളജിക്കൽ ഓക്സിജൻ ഡിമാൻഡ് അഥവാ BOD കൂടുകയും ജലത്തിലെ ഓക്സിജന്റെ അളവ് പെട്ടെന്ന് കുറയുകയും ചെയ്യും. ഇതുകൂടാതെ ജലത്തിലെ അമോണിയയും ഉയരും. ഇത്തരം സാഹചര്യങ്ങളിൽ പ്രോബയോട്ടിക്കുകൾ ചേർത്ത് കൊടുക്കുകയും എയറേറ്റർ ഉപയോഗിച്ച് ഓക്സിജന്റെ അളവ് നിലനിർത്തുകയും വേണം. തുടർച്ചയായി വെയിലില്ലാത്ത ദിവസങ്ങൾ ഉണ്ടാകുമ്പോൾ കുളത്തിലെ ആൽഗകൾ ഓക്സിജൻ പുറപ്പെടുവിക്കുന്നത് കുറയുകയും ഉപയോഗിക്കുന്നത് പഴയ പോലെ തുടരുകയും ചെയ്യുന്നതിനാൽ ഓക്സിജന്റെ അളവ് കുറഞ്ഞു പോകുന്നതും കാണാറുണ്ട്. കുളങ്ങളിൽ അധികമായി ഉണ്ടാകുന്ന ആൽഗകളെ നീക്കം ചെയ്യുവാൻ ആൽഗൽ റിമൂവർ കെമിക്കലുകൾ മാർക്കറ്റിൽ ലഭ്യമാണ്. പക്ഷേ ഒട്ടുമിക്ക ആൽഗൽ റിമൂവറുകളും കോപ്പർ സൾഫേറ്റ് അഥവാ തുരിശ് അധിഷ്ഠിതമാണ്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള കെമിക്കലുകൾ ഒഴിവാക്കുന്നതാണ് നല്ലത്. പകരം ആൽഗകളെ ഭക്ഷണമാക്കുന്ന tilapia, സിൽവർ കാർപ്പ് പോലുള്ള മത്സ്യങ്ങളെ കുളങ്ങളിൽ നിക്ഷേപിച്ചാൽ ആൽഗകൾ കുറയുകയും മത്സ്യങ്ങൾ നന്നായി വളരുകയും ചെയ്യും. പാരമീസിയം, റോട്ടിഫർ, മൊയ്ന, കോപ്പിപോഡുകൾ പോലെയുള്ള സൂ പ്ലാങ്ക്ടനുകൾ aquarium ഷോപ്പുകളിലും അലങ്കാര മത്സ്യങ്ങളെ കൃഷി ചെയ്യുന്ന ഫാമുകളിലും സുലഭമായി ലഭിക്കും. ആൽഗകളുടെ എണ്ണം വളരെ അധികമായി എന്ന് വരികയാണെങ്കിൽ ഇവയെ ഉപയോഗിച്ചും ആൽഗകളെ നിയന്ത്രിക്കാം.
മത്സ്യങ്ങൾ ഇത്തരത്തിലുള്ള സൂപ്ലാങ്ക്ടണുകളെ ധാരാളം ഭക്ഷിക്കുമ്പോൾ കൃത്രിമ തീറ്റയുടെ ഉപയോഗം കുറയ്ക്കാം. ജലത്തിന്റെ ഉപരിതലത്തിൽ നിന്ന് 50 സെന്റിമീറ്റർ വെള്ളത്തിലേക്ക് താഴ്ന്നു നിൽക്കുന്ന വിധത്തിൽ ഷെയ്ഡ് നെറ്റുകൾ കർട്ടൻ പോലെ നീളത്തിൽ പിടിപ്പിച്ച് നിർത്തിയാൽ അതിൽ പെരിഫൈറ്റോൺ എന്ന് വിളിക്കുന്ന പായൽ ധാരാളമായി അടിയും. കരിമീൻ പോലുള്ള പെരിഫൈറ്റോൺ ഭക്ഷിക്കുന്ന മത്സ്യങ്ങൾ നന്നായി വളരുകയും ജലത്തിലെ ആൽഗകളുടെ എണ്ണം കുറയുകയും ചെയ്യും. മൊത്തം ഉപരിതല വിസ്തീർണത്തിന്റെ 10% പരമാവധി വരാവുന്ന വിധത്തിൽ പൊങ്ങിക്കിടക്കുന്ന ഫ്ലോട്ടിംഗ് റിംഗ് നിർമ്മിച്ച് അതിനുള്ളിൽ ക്രിസ്റ്റിയ പോലുള്ള പായലുകൾ വളർത്തിയാലും ആൽഗകളെ നിയന്ത്രിക്കാം. ലൈനർ പോണ്ടുകളെക്കുറിച്ച് നിങ്ങൾക്കുള്ള സംശയങ്ങളും നിർദ്ദേശങ്ങളും ദയവായി കമന്റായി രേഖപ്പെടുത്തുക.